Hello, hi dears, welcome back to our YouTube channel Life is Beautiful and welcome to a beautiful day. അപ്പം ഇന്നത്തെ നമ്മുടെ രാവിലത്തെ റുട്ടീൻ കാര്യങ്ങളൊക്കെയാണ് ഇന്നും കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ കിച്ചണിലേക്കൊക്കെ ഒന്ന് കയറി മനോഹാരിതയൊക്കെ ഏട്ടനൊന്ന് നോക്കുകയാണ് കേട്ടോ. കാരണം വളരെ നീറ്റായിട്ട് രാത്രി ഒതുക്കി വെച്ച കിച്ചണാണ്. ഇപ്പോൾ ദേ ഞാൻ അങ്ങോട്ടേക്ക് ഇല്ല ആന കരിമ്പും കാട്ടിൽ കയറുന്നത് പോലെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമല്ലോ എന്ന് ആലോചിച്ചതായിരിക്കാം ഏട്ടൻ. പക്ഷേ കിച്ചണിലൊക്കെ നമ്മൾ പണിയെടുക്കുമ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കലങ്കോലമൊക്കെ ആവില്ലേ, നമുക്ക് ശരിയാക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ദേ രാവിലെ എൻ്റെ അഴകാർന്ന കാർക്കൂന്തലൊക്കെ ഒന്ന് കെട്ടി ഒതുക്കി വെച്ചിട്ട് അടുക്കളയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇപ്പോൾ പെട്ടെന്ന് പ്രത്യേകിച്ചും ഡ്രൈ ആയിട്ടുള്ളൊരു ഇതാണല്ലോ, കാറ്റും അത് ഇതിലൊക്കെ ആണെങ്കിൽ മുടി ഒരു രക്ഷയില്ല കേട്ടോ, എന്നെക്കൊണ്ട് ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യില്ല ചെയ്യില്ല എന്നിങ്ങനെ മനസ്സിനെ ഉറപ്പിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഞാൻ ചെയ്യില്ല. മനസ്സ് എന്താ പറയുക, കൈവിട്ട് പോവാ, അത് പതറാതെ രാമൻകുട്ടീന്ന് ഞാൻ ഓരോ പ്രാവശ്യവും പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഈ നടക്കുന്നത് ചെരുപ്പ് കാണുന്നില്ല ഗൈസ്. എൻ്റെ വീട്ടിലെ ചെറുതുണ്ടല്ലോ, അത് നമ്മുടെ പിയ, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ചെരുപ്പ് എടുത്തിട്ട് പോകും. അതും ഒരു ചെരുപ്പ് എടുക്കുള്ളൂ. അതെന്താണ് എൻ്റെ സൈക്കോളജി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു ചെരുപ്പ് മാത്രം അടിച്ചുകൊണ്ട് പോകുന്ന കുട്ടികളുണ്ടോ നിങ്ങളുടെ വീട്ടിലെങ്കിലും ഒന്ന് പറയാം കേട്ടോ. അത് മാത്രം എടുത്തിട്ട് എവിടെയെങ്കിലും മിസ്പ്ലേസ്ഡ് ആയിട്ട് കൊണ്ടിടും. പിന്നെ അത് രാവിലെ തപ്പി നടക്കലാണ് എൻ്റെ പണി. പക്ഷേ ഇതിപ്പം പിയ കൊണ്ടിട്ടതല്ല, ഞാൻ തന്നെ രണ്ടും എവിടെയോ കൊണ്ട് വെച്ചതാണ്, മറന്നുപോയി. അങ്ങനെ തപ്പി കുറച്ച് നേരം നടന്നു. ചെരുപ്പിട്ടിട്ടാണ് ഞാൻ വീട്ടിൽ നിൽക്കാറ് കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ വലിയ പാടാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ടൈറ്റ്സിലൊക്കെ ആ ഒരു തണുപ്പുമൊക്കെ അല്ലേ രാവിലെ, അസുഖം വരാൻ വേറൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് നിൽക്കാറ്. അങ്ങനെ ദേ രാവിലത്തെ എന്തൊക്കെയാണ് ഫുഡിന് വെക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പറയുമ്പോൾ നമുക്കൊരു ചെറിയൊരു മോട്ടിവേഷൻ സ്റ്റോറിയൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങിയാലോ. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടൊരു ഇതാണേ. അപ്പോൾ അതിൽ എൻ്റെ ഒരു ഒരു കഥയാണ്, കഥയായിട്ട് പറയാം. അതായത് ഒരു ഫ്രോ ഫോറസ്റ്റിൽ കൂടെ ഒരു അഞ്ചാറ് ഫ്രോഗുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഇതിലെ രണ്ട് ഫ്രോഗ് വീണു, രണ്ട് തവളകൾ വീണു. അപ്പം മാ ബാക്കി മേളിൽ നിൽക്കുന്ന ഈ ഫ്രോഗ്സ് എല്ലാവരും കൂടെ പറയാൻ തുടങ്ങി, ഇവർ രണ്ടുപേരും ചാടാൻ തുടങ്ങി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മേളിലിരിക്കുന്ന ഈ മൂന്നാല് ഫ്രോഗ്സ് എല്ലാവരും കൂടെ പറഞ്ഞു, നിങ്ങളിനി ചാടാൻ നിൽക്കണ്ട, രക്ഷയില്ല, ഒരു കാരണവശാലും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും ഒരാൾ ചാട്ടം അങ്ങോട്ട് നിർത്തി. പക്ഷെ മറ്റേ ആൾ വീണ്ടും വീണ്ടും ചാടിക്കൊണ്ടിരുന്ന് അവസാനം കുറേ ചാട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും ആളിങ്ങനെ പൊട്ടക്കിണറ്റിലേക്ക് പൊട്ടക്കിണറ്റിൽ നിന്നും ചാടി പുറത്തേക്ക് കടന്നു. അപ്പം നമ്മളൊന്ന് ചിന്തിക്കുന്നുണ്ടാവുള്ളൂ, ഇതെന്താ ഇവൻ മാത്രം പറഞ്ഞിട്ട് കേൾക്കാണ്ടിരുന്ന അഹങ്കാരിയായിരുന്നോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആളൊരു ഡെഫായിരുന്നു കേട്ടോ. ആ ഡ്രോ ഫ്രോഗ് ചെവി കേൾക്കാൻ പറ്റാത്തൊരു ഫ്രോഗായിരുന്നു. അപ്പോൾ ഈ മേളിൽ നിന്ന് ഈ ബാക്കി ഫ്രോഗുകളെല്ലാവരും കൂടി വേണ്ട വേണ്ട എന്ന് പറയുന്നത് ഈ ആൾക്ക് തോന്നിയത് എന്താണ്, വരൂ വരൂ കമോൺ റാ കയറി വരൂ എന്ന് പറയുന്നത് പോലാണ് തോന്നിയത്. അപ്പോൾ അവർ മേളിൽ നിന്ന് മോട്ടിവേറ്റ് ചെയ്യുകയാണെന്ന് വിചാരിച്ചിട്ടാണ് ആൾ താഴെ നിന്ന് ചാടിക്കൊണ്ടേയിരുന്നത്. അവരുടെ ഈ വേണ്ട വേണ്ടെന്ന് പറയുന്നത് വരൂ വരൂ എന്നാണ് ആൾക്ക് മനസ്സിലായിട്ട് ആൾ മേളിലേക്ക് ചാടി രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് കരകയറി. അങ്ങനെ ഒരു സംഭവമായിരുന്നു ആ സ്റ്റോറിയിൽ കണ്ടത്. അപ്പോൾ വളരെ രസമായിട്ടാണ് അതിൻ്റെ ഒരു ഇമേജൊക്കെ കണ്ടിട്ടാണ് ആ ഒരു സ്റ്റോറി കൺവേ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു അത് പറയുന്നൊരു രീതി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ നമ്മുടെ ലൈഫിലേക്ക് എടുക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ എന്തൊരു കാര്യത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും കുറേ തടസ്സങ്ങൾ നേരിടും. കുറേ ചുറ്റുമുള്ളവർ നമ്മളോട് പറയും, ഇത് നമുക്ക് ശരിയാവില്ല മോളെ, നിന്നെ കൊണ്ട് ഇത് നടക്കുകയില്ല, ആ പരിപാടിക്ക് നീ പോണ്ട, ഈ സമയം വെറുതെ കളയാണ്ട് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോവാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പം സ്റ്റഡീസിലാണെങ്കിലും നമ്മളൊരു കോഴ്സ് തിരഞ്ഞെടുക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലൈഫിൽ നമ്മൾ may be may be major ആയിട്ടുള്ള ചില ഡിസിഷൻസ് എടുക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരുപാട് പേരുണ്ടാവും നമ്മുടെ ചുറ്റിനും നിന്നിട്ട് നോ നോ പറയാനായിട്ട്. പക്ഷെ നമ്മൾ വൺസ് നമ്മുടെ ഒരു ഡിസിഷനിൽ നമ്മൾ സ്ട്രോങ് ആണ്, നമ്മൾ കോൺഫിഡൻ്റ് ആണ്, നമുക്കത് അത് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം, ആ ഒരു വിൽ പവറും നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ആര് എന്ത് പറഞ്ഞാലും, അതിപ്പോൾ ആരോ ആയിക്കോട്ടെ, ആരെന്ത് പറഞ്ഞാലും നമ്മളത് കേൾക്കാൻ കൂട്ടാക്കരുത്. കാരണം പലരും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കാം, പക്ഷെ നമ്മളോട് പറയുന്ന പല കാര്യങ്ങളും അത് അവർക്ക് പറ്റാത്ത കാര്യമായിരിക്കാം, നമുക്ക് പറ്റാതിരിക്കുന്ന കാര്യമായിരിക്കില്ല. അപ്പം നമ്മളുടെ ഒരു വിൽ പവറും നമ്മുടെ ഒരു കപ്പാസിറ്റി ഒന്നും അതായിരിക്കില്ല. അപ്പം നിങ്ങൾക്കറിയാം, ഏറ്റവും നന്നായിട്ട് നമ്മളെ അറിയാവുന്നത് നമുക്ക് മാത്രമാണ്. അപ്പോൾ നമ്മളത് ആരും പറയുന്നത് കേൾക്കാണ്ട് ആ കാര്യത്തിലേക്ക് മുന്നോട്ട് പോയി സക്സസ് നേടിയെടുക്കുക. ഉറപ്പായിട്ടും ആ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു, ഒരു പേപ്പർ വർക്ക്സിൻ്റെ കാര്യത്തിനായിട്ട് പോയപ്പോഴത്തേക്കും അവിടുത്തെ സാറ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാനിങ്ങനെ കോളേജിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് കൊല്ലം, അപ്പോൾ അവിടെയാണോ താമസം? ഞാൻ പറഞ്ഞു അല്ല സാർ, ഞാൻ ഇവിടെയാണ്, ഞാൻ പോയി വരികയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആൾ അതെങ്ങനെ പറ്റും, നടക്കില്ല, അങ്ങനല്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് തർക്കിക്കുകയാണ്. ഈ പോയി വരുന്ന എന്നോടാണ് ആൾ തർക്കിക്കുന്നതെന്ന് ആൾ ഒരു നിമിഷം മറന്നുപോയി. ആളെന്നിട്ട് പറയണ അതൊരിക്കലും നടക്കുന്നൊരു കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആർഗ്യൂ ചെയ്യുകയാണ്. ഫൈനലി ആൾ എൻ്റെ അടുത്ത് ഏത് ട്രെ ട്രെയിനാണ് പോകുന്നത്, ആ ഏത് ട്രെയിനിൽ വീട്ടിൽ നിന്ന് എത്ര മണിക്ക് ഇറങ്ങും, അവിടെ എത്ര മണിക്ക് എത്തും. എനിക്ക് തോന്നുന്നു ഞാൻ ഈ പോകുന്നത് ആൾ ക്രോസ് ചെക്ക് ചെയ്യുകയാണെന്ന്, ഇതൊക്കെ കറക്റ്റാണോ ടൈമിന്. എനിക്ക് തോന്നുന്നു ട്രെയിനിൻ്റെ ആപ്പൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടാവും ആ സമയത്ത് ഏതൊക്കെ ട്രെയിൻ അവൈലബിൾ ആണെന്നുള്ളത്. അങ്ങനെ തിരിച്ച് ഏത് ട്രെയിനിലാണ് വരുന്നത്, അത് എപ്പോഴെത്തും, അതെങ്ങനെ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഭയങ്കര, ആൾക്കത് ഭയങ്കര ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു യാത്ര. ആളുടെ ലൈഫിൽ അത് പറ്റില്ലായിരിക്കും, ആൾക്ക് അങ്ങനെ ഒരു വ്യക്തിക്ക് അത് ചെയ്യാൻ പറ്റില്ലായിരിക്കാം. പക്ഷെ ചെയ്യുന്ന ഒരാൾ അത് ചെയ്യുന്നില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതേപോലെ തന്നെയാണ് പല കാര്യങ്ങളും നമ്മുടെ കപ്പാസിറ്റി, നമ്മൾ ചെയ്യുന്ന എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പൊട്ടൻഷ്യൽ നമുക്കറിയായിരിക്കും. അതിൽ മാക്സിമം നന്നായിട്ട് മുന്നോട്ട് പോവുക. ആരെന്ത് പറഞ്ഞാലും ചെവി കേൾക്കാൻ പറ്റ പറ്റാത്ത ആ ഒരു ഡെഫായിട്ടുള്ള ഫ്രോഗായിട്ട് ബിഹേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. മോട്ടിവേഷനിലൂടെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഡേയിലേക്ക് കടക്കാം. അപ്പോൾ രാവിലെ വെണ്ടയ്ക്ക ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ പിയയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറച്ച് എണ്ണയിൽ മാത്രം ഞാനങ്ങനെ ഫ്രൈ ചെയ്യാറുള്ളൂ. ഡീപ്പ് അങ്ങനെ മുക്കി പൊരിക്കൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് കുറച്ച് എണ്ണയിൽ നമ്മൾ മെഴുക്കുപുരട്ടിയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ അകത്ത് ഒരു പച്ചമുളക് മാത്രം ഇടും, സവാള ഒന്നും ഇടില്ല. ഇങ്ങനെ തന്നെയാണ് ആക്കി വെക്കുക. അത് പിയ കഴിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തേങ്ങയൊക്കെ പൊട്ടിച്ച് തേങ്ങ തിരുകുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് എന്തോ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എനിക്കെന്തോ ആ ഒരു നാക്ക് കിട്ടിയിട്ടില്ല. അത്യാവശ്യം വന്നാൽ തിരുകും എന്നുള്ളതല്ലാണ്ട് എണ്ണ ഉണ്ടെങ്കിൽ ഞാൻ എണ്ണ കൊണ്ട് തന്നെ തിരുമ്പി തിരുകിപ്പിക്കും. ഏട്ടൻ ഒരു സന്തോഷമൊക്കെ വേണ്ടേ, അപ്പോൾ ഏട്ടൻ ചെയ്യട്ടെ അല്ലേ. അപ്പോൾ ദേ എൻ്റെ ഫിഷിൻ്റെ കാര്യങ്ങളും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ സമാധാനപരമായ ഒരു മോർണിംഗ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനവിടെ ബാക്കിൽ ഇങ്ങനെ റേഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. റേഡിയോ കേട്ടിട്ടാണ് ഈ പണികളൊക്കെ ചെയ്യുന്നത്. രാവിലെ അത് ഒരു നല്ലൊരു ഒരു ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങൾ റേഡിയോ കേൾക്കുക, നമ്മളെന്തെങ്കിലും ചെയ്യുന്നൊരു സമയത്ത്, അൺലെസ് ആൻഡ് അൺടിൽ നമ്മൾ വായിക്കുകയോ എഴുതുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിലല്ല, അല്ലാണ്ട് നമ്മൾ വേറെ ഏതെങ്കിലും ജോലികളൊക്കെ ചെയ്യുകയാണെങ്കിൽ റേഡിയോ കേൾക്കുക, അല്ലെങ്കിൽ കുറച്ച് ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കുക, അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര എന്താ പറയുക പീസ്ഫുള്ളായിട്ടുള്ള കുറേ മ്യൂസിക് ഉണ്ട്. നമ്മുടെ ചെടികളുടെയും കിളികളുടെയും പുഴകളുടെയും അങ്ങനത്തെ വാട്ടർഫോൾസിൻ്റെയും ഒക്കെ എന്താ പറയുക മ്യൂസിക് നമുക്ക് കിട്ടും. യൂട്യൂബിലാണെങ്കിലും എല്ലായിടത്തും നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ പ്ലേ ചെയ്ത് ഇങ്ങനെ കേൾക്കുക, അത് ഭയങ്കര ഒരു സമാധാനമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ എന്നും പോകുന്ന സമയത്ത് സുപ്രഭാതം കേൾക്കാറുണ്ട് കേട്ടോ. ആ സമയത്ത് എഫ് എമ്മിൽ അത് വരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ സുപ്രഭാതം തീരുമ്പോഴേക്കും തീരുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ സ്റ്റേഷനെത്തും, അങ്ങനത്തെ രീതിയിലാണ്. അപ്പോൾ ആ ഒരു അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എൻ്റെ ഡെയിലി റുട്ടീനിലെ എന്താ പറയുക, നമ്മൾ രാവിലെ എണീക്കുക, കുളിക്കുക, പല്ല് തേക്കുക എന്ന് പറയുന്നത് പോലെയാണ് കാറിൽ കയറുക, സുപ്രഭാതം കേൾക്കുക, അവിടെ ഈ സമയമാകുമ്പോഴത്തേക്കും ആ സുപ്രഭാതത്തിൻ്റെ ലാസ്റ്റ് പോർഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ അവിടെ എത്തുക, അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഒരു ഒരു കണക്ഷൻ ഉണ്ട് ലൈഫിൽ എല്ലാത്തിനും, ഒരു മ്യൂസിക്കാലിറ്റി, എല്ലാ സംഭവങ്ങളും നമ്മൾ ഒന്ന് കൊണ്ടുപോയാലുണ്ടല്ലോ ആസ് എ പേഴ്സൺ നമ്മളൊരുപാട് നമുക്കൊരു സമാധാനം ഉണ്ടാവും. ഒരുപാട് കാര്യത്തിലേക്ക് നമ്മൾ കുറച്ചൊന്ന് എന്താ പറയുക നല്ല രീതിയിൽ, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും നമുക്ക് ചുറ്റും വരുന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ അത് സിംപ്ലി സിംപ്ലിഫൈ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ അതൊന്നും ഒരു വലിയൊരു ഹെക്റ്റിക്കായിട്ടുള്ളൊരു സംഭവം അല്ല എന്ന് എടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ദേ രാവിലെ ദോശയും ചമ്മന്തിയും എല്ലാ സാധനങ്ങളും സെറ്റാക്കുകയാണ്. കുറച്ച് സാമ്പാർ ഓൾറെഡി ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും ഒരു ആർഭാടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ചമ്മന്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം തലേന്നുള്ള എന്തെങ്കിലും കറിയാണെങ്കിൽ, ഇപ്പോൾ തലേന്ന് സാമ്പാറൊക്കെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ കൊണ്ടുപോകാറില്ല കേട്ടോ. ചിലപ്പം രാവിലെ ആയതുകൊണ്ട് കുഴപ്പമില്ല, എന്നാൽ പോലും ചിലപ്പോൾ കേടായി ഇനി വല്ലതും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പണി വാളൂലേ എന്ന് വിചാരിച്ചിട്ട്, ഒന്നാമത് ട്രെയിനിൽ പോകുന്നതുകൊണ്ട് ഞാൻ വളരെ ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാണ് കഴിക്കുക. വേറെ എന്തെങ്കിലും ആഗ്രഹം തോന്നി എന്തെങ്കിലും ഒരു സാധനം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിനൊക്കെ പിടിച്ചില്ലെങ്കിൽ പണി പാളുമല്ലോ അങ്ങനെ. അപ്പോൾ ഞാൻ എന്താ ചെയ്യണേ, ചമ്മന്തിയുടെ ടേസ്റ്റും ഉപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏട്ടനുള്ള മെഴുക്കുവരട്ടിയാണ് കേട്ടോ. ഏട്ടന് വേണ്ടി മാത്രമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഏട്ടന് തേങ്ങ ഇടുന്നത് ഇഷ്ടമല്ല, വേറെ മസാലപ്പൊടികൾ ഇഷ്ടമല്ല, ഒരു വല്ലാത്തൊരു ഒരു ജീവിതമാണ് ചേട്ടൻ്റെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി മാത്രം ചതച്ച് പച്ചമുളകും വെളുത്തുള്ളിയും മാത്രം ഇട്ടിട്ടുള്ള പയർ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏട്ടന് വേണ്ടിയിട്ടുള്ള മാത്രം. കാരണം വെണ്ടയ്ക്ക ഏട്ടന് ഇഷ്ടമല്ല, വെണ്ടയ്ക്ക കോവയ്ക്ക സംഭവങ്ങളൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഒന്നുമില്ലെങ്കിൽ കഴിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു വെണ്ടയ്ക്ക കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഏട്ടന് ഒരു പയറുതോരനും കൂടെ ആക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ദേ ഈ സംഭവം, അതെൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. വെയിറ്റ് ഗെയിൻ വെക്കും, വെയിറ്റ് ഗെയിൻ വരും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കഴിക്കാറുണ്ട്. നല്ലൊരു ഫിൽ ഫില്ലിങ് ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വിശക്കുമ്പോഴത്തേക്കൊക്കെ കഴിക്കാം അങ്ങനെ. അപ്പോൾ പിന്നെ ഞാൻ മേക്കപ്പിൻ്റെ ഒരു സംഭവത്തിലേക്ക് കുളിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് എന്തൊക്കെയാണ് ഇടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ. ഞാൻ ആദ്യം ഒരു ടോണർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നോർമലി എപ്പോഴും ഞാൻ പറയാറുള്ളത് ഗുഡ് വൈബ്സിൻ്റെ ആണെന്ന് തോന്നുന്നു, ഒരു ടോണർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ഒരു ലിപ്പ് ഓയിലാണ്. ഇപ്പോൾ ഭയങ്കര ഡ്രൈയിങ് അല്ലേ സ്കിന്ന്, അപ്പോൾ അതുകൊണ്ട് ഒരു ലിപ്പ് ഓയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ എന്താ ഇട്ടത്, പിന്നെ ബ്ലഷ് ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് മുന്നേ സൺസ്ക്രീൻ ഇട്ട് കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ മറന്നു പോയതാണ്. സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഡോട്ട് ആൻഡ് കീൻ്റെ ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല സംഭവമാണത്. എന്ന് വെച്ചാൽ അതിനൊരു ചെറിയൊരു ടിൻറ്റും ഉണ്ട്. പിന്നെ നമുക്ക് വേറെ കൺസീലർ, ഫൗണ്ടേഷൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട. നോർമൽ യൂസിന് നമുക്കിതൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഒന്ന് തുടുത്തോട്ടെ എന്നും പറഞ്ഞിട്ടൊരു ബ്ലഷ് ഇട്ടിട്ടുണ്ട്. ബ്ലഷ് സ്വിസ് ബ്യൂട്ടീൻ്റെ ആണ് കേട്ടോ ബ്ലഷ്. എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഷെയ്ഡ് ഏതാണെന്നൊന്നും അതിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പം സ്വിസ് ബ്യൂട്ടീൻ്റെ ബ്ലഷ് ഒന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. ആമസോൺ, നൈക്ക, പർപ്പിൾ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ക്രീം ബേസ്ഡ് ആണ്. പിന്നെ എന്താ, ഞാൻ എന്തൊക്കെയോ തപ്പാണ്. കാരണം ഞാനിത് വെച്ചിരിക്കുന്നിടത്തൊന്നും സംഭവം കാണില്ല. ആൾ ഇത് കഴിഞ്ഞിട്ട് പി എയുടെ ഒരു ഒരുക്കമുണ്ട്. പി എ ഈ ഐബ്രോ പെൻസിലും പിന്നെ പൗഡറൊക്കെ ഇട്ട് ഇച്ചിരി സുന്ദരിമണിയായിട്ടൊക്കെയാണ് രാവിലെ പോവുക. അപ്പോൾ അതുകൊണ്ട് ആളെടുത്ത് അവിടെ ഇവിടെയൊക്കെ മാറ്റി വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ ഈ തപ്പലും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ എന്ത് ചെയ്തില്ലെങ്കിലും നമ്മൾ ഐബ്രോസ് ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഐബ്രോസ് നമ്മുടെ ഫേസിന് ഡിഫൈൻ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഐബ്രോസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, ഒന്ന് ഒന്ന് കണ്ണും നമ്മുടെ ഫേസിൻ്റെ ഓരോ ഫീച്ചേഴ്സും എല്ലാം ഒന്ന് എടുത്തറിയുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഐബ്രോസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യൂ. പിന്നെ ഐബ്രോസിൽ തന്നെ നൈക്കേൻ്റെയാണെന്ന് തോന്നുന്നു ഒരു നല്ലൊരു ഐബ്രോ ഒരു മസ്കാര പോലത്തെ ഒരു സംഭവമുണ്ട്. അത് അതെനിക്ക് മേടിക്കണം. അതാകുമ്പോഴത്തേക്കും നമ്മുടെ ഐബ്രോസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോലെ, എൻ്റെ ഐബ്രോസ് പോലും ചുരുണ്ടിട്ടാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മുടെ ജഗതി ശ്രീകുമാറിലെ സിനിമയിൽ കാണുന്നത് പോലൊക്കെ ഇരിക്കുന്നുണ്ട് ചില സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് അത് മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. ഇനി എൻ്റെ അടുത്ത എയിം അത് മേടിക്കാനുള്ളതാണ്. നമ്മൾ ചില ചില സാധനങ്ങൾ നോക്കി വെക്കുമല്ലോ കാർട്ടിലൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ട്. അപ്പം ഞാനത് വാങ്ങിക്കണം. പിന്നെ ഐലൈനർ, കാജൽ എഴുതുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും കാജൽ എഴുതി കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ അത് വരുമ്പോഴത്തേക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മൾ ഗംഗയായിട്ട് പോയിട്ട് നാഗവല്ലിയായിട്ടായിരിക്കുമല്ലോ തിരിച്ചു വരിക. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ മായ്ച്ച് കളയണമെങ്കിൽ വലിയ പാടാണ്. ഈവൻ ദോ എനിക്കതിൻ്റെ സാധനങ്ങളൊക്കെ ചേച്ചി മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഡോട്ട് ആൻഡ് കീയുടെ തന്നെ ഒരു ക്ലെൻസിങ് ബാമൊക്കെ ഉണ്ട് കേട്ടോ. സംഭവമൊക്കെ നല്ലതാണ്, പക്ഷേ എനിക്ക് മടിയാണ് ഗൈസ് അതൊക്കെ ഊരിക്കളയാനായിട്ട്. ഇതാകുമ്പോഴത്തേക്കും രാവിലെ വൈകുന്നേരം വന്നിട്ട് നമ്മൾ കുളിച്ച് കഴിയുമ്പോഴത്തേക്കെല്ലാം പൊക്കോളും, പിന്നെ എക്സ്ട്രാ പണിയൊന്നും അതിൽ വേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഐലൈനർ എഴുതുന്നത്. പിന്നെ ദേ റെഡിയായി ഞാൻ ദേ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പി എനെയും പി എ ഇന്ന് രാവിലെ ഞാനും വരുന്ന അച്ഛാ എന്നെയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വലിയ പാടാണ് തന്നെ കിടക്കാനായിട്ട്, അതുകൊണ്ട് ആളെ എടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം റെയിൽവേ സ്റ്റേഷനെത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം കിടന്നുറങ്ങും. ട്രെയിനിൽ സുഖമായിട്ട് തിരക്കൊന്നുമില്ലെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റും. അതിനുശേഷം ദേ എത്തിയിട്ടുണ്ട് ഞാൻ. പിന്നെ ഓട്ടോ എടുത്തിട്ടേക്ക് കോളേജിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then take care. Life is so beautiful. Enjoy, keep smiling. Bye. Love you all.